ഇത്രയധികം ആ ഒരു ട്രാഫിക്കിനിടയിലൂടെ ഒരു ജീവന് വേണ്ടി കുതിക്കുന്ന ആംബുലൻസിനെ വഴി കാണിക്കാൻ വേണ്ടി ഈ പോകുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥരെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ കുറച്ച് മണിക്കൂറിൽ ഭയങ്കര വൈറലാണ് അദ്ദേഹം. പക്ഷേ ഈ വീടിൻ്റെ അവസാനം അദ്ദേഹത്തിൻ്റെ മുഖം മാത്രം കാണുന്നില്ല. അപ്പം ഇതാരാണെന്ന് അറിയാൻ കേരളക്കാരെ ആകെ കാത്തിരിക്കുകയാണ്. അപ്പം ആരാ നമുക്ക് പരിചയപ്പെട്ടാലോ? അപ്പോൾ ആ ഒരു വൈറൽ വീഡിയോയിലെ മുഖം കണ്ടേ. മാം നമസ്കാരം.
നമസ്കാരം.
അപ്പം ആക്ച്വലി മാമിനെ കുറിച്ച് അറിയണം, അതുപോലെ തന്നെ അന്ന് എന്താ സംഭവിച്ചെന്ന് അറിയണം, എല്ലാം അറിയണം. അപ്പം ആദ്യം മാമിനെ കുറിച്ച് പറയൂ.
എൻ്റെ പേര് അപർണ എന്നാണ്.
ആ
ഞാനിവിടെ തൃശ്ശൂർ സിറ്റി വനിതാ സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ എന്താ ഡിപ്പാർട്ട്മെന്റ്സ്?
ഞാനിവിടുത്തെ ഇപ്പോഴത്തെ സ്റ്റേഷൻ, എൻ്റെ റാങ്ക് ISI ആണ്, ഗ്രേഡ് ISI ആണ്, സ്റ്റേഷൻ ചാർജാണ് ഇപ്പോൾ ഈ സ്റ്റേഷൻ്റെ ചാർജാണ്.
ASI ആണ്. ഓക്കെ ഓക്കെ മാം. അപ്പോൾ പറയൂ മാം, എന്തായിരുന്നു സംഭവിച്ചത്?
ഇന്നലെ ഞങ്ങൾ ഡ്യൂട്ടിയുടെ ഇടയിൽ അശ്വിനി ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് ജംഗ്ഷൻ ഉണ്ട്, അവിടെ നല്ല ട്രാഫിക് ബ്ലോക്കാണ്.
ആ
ആ സമയത്ത് ഒരു ആംബുലൻസ് വരുന്നു.
ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ മുന്നിലോട്ട് കയറി ആംബുലൻസ് അവിടെ സ്റ്റക്കായി നിന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ആക്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വണ്ടി പോവില്ല.
ആ ഹാ നമ്മളൊന്ന് സഹായിക്കാണ്ടിരുന്ന വണ്ടി പോയി, അത്രയും ട്രാഫിക്കാണ്.
ഞങ്ങൾ പിങ്കിൻ്റെ വണ്ടിയിലാണ്, പോവില്ല. ആ അപ്പോൾ പിങ്ക് ഞങ്ങൾ ഓൾറെഡി ഡ്യൂട്ടിയിലാണ്, ഞാൻ പിങ്കിൻ്റെ വണ്ടിയിലായിരുന്നു.
ഓക്കെ, നമ്മൾ പട്രോളിങ്ങിലാണ്, പിങ്ക് പോലീസിൻ്റെ വണ്ടിയിൽ.
ആ അപ്പം ഞാൻ അപ്പം തന്നെ ഇറങ്ങി.
അതെ അതെ. ആ
ഡ്രൈവർക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ അതെ.
വേഗം പോയി ട്രാഫിക് ബ്ലോക്കൊക്കെ തീർത്ത് ഒരു 100 മീറ്ററോളം ഉണ്ടായിരുന്നു. അത് വണ്ടിക്കാരൊക്കെ നന്നായി സഹകരിച്ചു, പെട്ടെന്ന് തന്നെ ഒതുക്കി തന്നു.
ആ അല്ല ഓക്കെ ഓക്കെ, അത് നമ്മൾ കാണുന്നുണ്ട്, ആ വീഡിയോ നമ്മൾ കാണുന്നുണ്ട്.
അവർ
ഓക്കെ.
പെട്ടെന്ന് തന്നെ അത് റിലീസ് ചെയ്ത് പോകാനായിട്ട് പറ്റി.
ആ ഓക്കെ മാം. അപ്പോൾ മാമിൻ്റെ ആ ഒരു കുറച്ച് നിമിഷത്തെ ആ ഒരു എന്താ പറയുക എനർജി കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ആംബുലൻസിന് ആ ഒരു ജീവന് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക്, ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോയിരുന്നത് അവർ?
അവർ മെഡിക്കൽ കോളേജിൽ നിന്ന് ജൂബിലിയിലേക്കാണ് പോയത്. ജൂബിലി.
മെഡിക്കൽ കോളേജിൽ നിന്ന് ജൂബിലിയിലേക്ക്.
അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ വീഡിയോ എടുത്തതാരായിരുന്നു ശരിക്കും?
അത് ഇന്നവർ കോണ്ടാക്ട് ചെയ്തിരുന്നു തന്നെ.
ആ ഹാ
മെഡി ഹബ് എന്ന് പേരായിട്ടൊരു ആംബുലൻസ് സർവീസ് നടത്തുന്ന ആൾക്കാരാണ്.
ഓക്കെ.
അപ്പം അതിൽ ഡ്രൈവർ കൂടാതെ വേറൊരു പയ്യനും കൂടി ഉണ്ടായിരുന്നു. ആ കുട്ടിയാണ് അത് എടുത്തത്.
ഓ ഓ Okay okay. Actually മാമിനെ നമ്മൾ അറിയുന്നത് ഇങ്ങനെയല്ല കേട്ടോ, ഇത് മാത്രമല്ല മാമിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം കൂടെ ഞാൻ മാമിനോട് ചോദിക്കണം, മാം തന്നെ പറയും. മാം ആക്ച്വലി നമ്മൾ മുടി മുറിച്ച ഒരു കാര്യം നമ്മൾ കണ്ടിരുന്നു, അതായത് അങ്ങനെ ഒരു ന്യൂസും കൂടെ നമ്മൾ കേട്ടിരുന്നു. ഒരു ഒരു അതെന്താന്നുള്ളത് മാം തന്നെ പറയും.
ഞാൻ ഈ അവയർനെസ് ക്ലാസ്സൊക്കെ എടുക്കാൻ പോകും.
ആ ആ
അപ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരു സ്കൂളിൽ പോയപ്പം അവിടെ ഒരു കുട്ടി, ചെറിയൊരു കുട്ടി, മുടിയൊക്കെ വളർന്നു വരുന്നുണ്ടായിരുന്നല്ലോ മുട്ട അടിച്ചിട്ട്.
ഓക്കെ. ആ
അപ്പം ഞാൻ എന്താന്ന് ചോദിച്ചപ്പോൾ ടീച്ചറാണ് പറഞ്ഞത് ഇങ്ങനെ, അപ്പം കുട്ടിക്ക് ഭയങ്കര നാണക്കേടാണ് വരാനായിട്ട്.
അതായത് എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കുന്നത് ആ കുട്ടി ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന സമയത്ത് മുടി മുറിച്ചിരിക്കുകയായിരുന്നു, മുട്ടയടിച്ചിരിക്കുന്ന സമയമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
കുട്ടി വലിയവർക്കറിയാം മുടിയിലൊന്നും വലിയ കഥയൊന്നുമില്ല, പക്ഷെ കുട്ടികൾക്ക് അതിനെ സംബന്ധിച്ച് വലിയ നിശ്ചയമില്ലല്ലോ.
അതെ അതെ.
അപ്പം ആ കുട്ടി അപ്പം
അതായത് ടു ബി ഫ്രാങ്ക് പറയുകയാണെങ്കിൽ കൂടുതലുള്ള കുട്ടികളൊക്കെ ഫ്രണ്ട്സൊക്കെ കളിയാക്കുന്ന ഒരു സിറ്റുവേഷൻ അങ്ങനെയല്ലേ ഫേസ് ചെയ്ത മാം?
അതെ,
അത് ആ ഒരു സിറ്റുവേഷൻ മാം നേരിട്ട് ഫേസ് ചെയ്തു.
എനിക്കാണെന്നുണ്ടെങ്കിൽ അന്ന് ഇഷ്ടം പോലെ മുടിയുണ്ടുള്ള സമയമായിരുന്നു.
ആ അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് മാമിനെ ആക്ച്വലി പഴയ മാമിൻ്റെ ഇതുവരെയാണ് മാമിൻ്റെ മുടി അല്ലേ, ഏകദേശം ഇതുവരെ മാമിന് മുടി ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ അതെ, അപ്പം മുടി ഇല്ലാണ്ടൊരു കുട്ടി, ഞാനാണെങ്കിൽ ഇത് മുടി കെട്ടി വെച്ചിട്ട് നമുക്ക് അഴിച്ചിടാനെന്നുള്ള സന്ദർഭമൊന്നുമില്ല.
മനസ്സിലായി.
അപ്പം എനിക്ക് അങ്ങനെ അപ്പം പെട്ടെന്ന് എൻ്റെ ഡിസിഷനൊക്കെ അങ്ങനെയാണ്, പെട്ടെന്ന് എടുക്കും.
ഓക്കെ.
ആ പിറ്റേ ദിവസം തന്നെ അമല ക്യാൻസർ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ഫാദർ ജെയ്സൺ മുടി ഷേവ് ചെയ്ത് അവിടെ കൊടുത്ത് മുഴുവൻ മുടി.
മുഴുവൻ മുടിയും, അതായത് ഇത്രയുള്ള മുടി കേട്ടോ, ഇത് മുഴുവൻ ഷേവ് ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് കൊടുത്തിട്ട് വളരെ സിമ്പിളായിട്ട് മൊട്ടയടിച്ചെന്നാണ് മാം പറയുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, അത് ഞാൻ പറയുന്നതിനേക്കാളും മാം തന്നെ പറയണം. അതായത് ഒരു വളയുടെ കാര്യം മാം നമ്മൾ കണ്ടൊരു കാര്യമാണ് മാം, ഒരു അത് മാം തന്നെ പറയും, പറഞ്ഞോളൂ മാം.
അത് 2008 വർഷത്തിൽ അന്ന് ഞാൻ ഒല്ലൂരെ വർക്ക് ചെയ്യണത്.
ആ
അപ്പം ഞാനൊരു ഡെഡ് ബോഡി ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലൊരു ഡെഡ് ബോഡി ഡ്യൂട്ടിക്ക് പോയി.
ഓക്കെ.
അപ്പോൾ ഇൻക്വസ്റ്റ് ഒക്കെ കഴിഞ്ഞ് സാറ് പോയി. പക്ഷെ ഹോസ്പിറ്റലിൽ നിന്ന് ആ ബോഡി അവർക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. അവർ അവിടെ 50,000 രൂപയോളായി. അന്ന് 50,000 രൂപ അടയ്ക്കാന്ന് പറഞ്ഞാൽ അപ്പോൾ ഹോസ്പിറ്റലുകാർക്ക് ഈ പറഞ്ഞ പോലെ പൈസ കൊടുത്തില്ലെങ്കിൽ അവർക്കും ഹോസ്പിറ്റൽ നടത്തിക്കൊണ്ട് പോകണ്ടേ.
2008-ല്. ആ ഓക്കെ, മനസ്സിലായി.
അപ്പം എനിക്കപ്പോൾ തോന്നിയത് പെട്ടെന്ന് ബോഡി ഒന്ന് റിലീസ് ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാലേ അന്ന് പോസ്റ്റ്മോർട്ടം നടക്കുള്ളൂ, എങ്കിലാണ് അവർക്ക് ബോഡി കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
മനസ്സിലായി.
അപ്പം മർഡറായിരുന്നു അത്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, കയ്യിൽ 3 വളയുണ്ടായിരുന്നു, ഊരി അവർക്ക് കൊടുത്ത് എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി പണയം വെച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവന്ന് അന്ന് തന്നെ ബോഡി റിലീസ് ചെയ്ത് കിട്ടുകയും ചെയ്തു.
അതായത് ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് കയ്യിലുണ്ടായിരുന്ന 3 സ്വർണ്ണവള ഊരി കൊടുത്തൊരു കഥയാണ് മാം ഇപ്പോൾ പറഞ്ഞത്. അപ്പം ഈ ഒരു ആംബുലൻസിൻ്റെ കേസ് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ക്യാൻസർ പേഷ്യൻറ്റിന് മുടി കൊടുത്താണെങ്കിലും ഈ ഒരു വളരെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മാം ചെയ്യുന്നുണ്ട്. അപ്പം മാം എല്ലാവിധ ആശംസകളും. വളരെ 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 സന്തോഷമുള്ള കാര്യങ്ങളാണ് മാം ചെയ്യുന്നത്. അപ്പം എന്തായാലും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് നാൾ ചെയ്തു പോകാൻ പറ്റട്ടെ. എവിടെ മാമിൻ്റെ പേഴ്സണൽ കാര്യങ്ങളെന്ന് പറയും? എവിടെ വീട്?
എൻ്റെ വീട് വെണ്ടൂർ, ആമ്പല്ലൂർ അടുത്താണ്.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് 2 പെൺകുട്ടികളുണ്ട്.
ആ
അതിൽ മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെ മകൾ ഡിഗ്രി കഴിഞ്ഞു, ഇപ്പോൾ PSC കോച്ചിങ്ങിന് പോകണം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെന്താ മാം? ഇത് എന്ത് ഇഷ്ടം കൊണ്ടിട്ടാണോ?
ഇതിഷ്ടം കൊണ്ട് ഇട്ടതാ,
ഇഷ്ടം കൊണ്ടിട്ടതല്ല, ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഓക്കെ ഓക്കെ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ഇഷ്ടം കൊണ്ട് ഇട്ടതാ.
ആയിക്കോട്ടെ. അപ്പം മാം എല്ലാവരും ആശംസകളും. Thank you so much.
Oh thank you.
അപ്പോൾ മാമിന് നമ്മളുടെ ചെറിയൊരു സമ്മാനം, നമുക്കൊന്നും വാങ്ങാൻ പറ്റില്ല, പെട്ടെന്നായതുകൊണ്ടൊന്നും വാങ്ങാൻ പറ്റില്ല, ഞങ്ങളുടെ കൊടയാണ്. Okay, thank you so much. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. തീർച്ചയായും.